ഹലോ സുഹൃത്തുക്കളെ, ആ, നമ്മളിന്ന് കേരളത്തിൽ പുതിയ ഒരു ചർച്ച ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, കേരളം ആ, വ്യവസായ സൗഹൃദ സംസ്ഥാനമാണോ, അല്ലെങ്കിൽ കേരളം ആ, വ്യവസായ സ- ആ, സൗഹൃദ സംസ്ഥാനമാണ്, അല്ലെങ്കിൽ കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല എന്നുള്ള രണ്ട് രീതിയിലുള്ള ചർച്ചകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, വ്യവസായ മന്ത്രിയും ആ, കിറ്റക്സുമായിട്ടുള്ള വിഷയങ്ങളും ഒക്കെ ആ, പ്രതിപാദിച്ചുകൊണ്ട് ഒക്കെയാണ് ആ വിഷയങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആ, ആ വിഷയത്തെക്കുറിച്ചൊന്ന് ജസ്റ്റ് അറിയാവുന്ന ആ ഒരു ബിസിനസ് കൺസൾട്ടൻ്റ് എന്ന നിലയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില അഭിപ്രായങ്ങളും ആ, ചില ആ, ആ, നിരീക്ഷണങ്ങളും ആ, നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ, ആ, ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത്, കേരളം ഒരു ഏഹ്, സമ്പൂർണ്ണ അല്ലെ പൂർണ്ണമായിട്ടുള്ള ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് നമുക്ക് തീർത്തും പറയാൻ കഴിയുകയില്ല. ആ, പൂർണ്ണമായി ഒരു സംസ്ഥാന ആ, വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറിയിട്ടില്ല. പക്ഷേ ആ, കേരളം ആ, ഒരു സ- വ്യവസായ സൗഹൃദ സംസ്ഥാനമായി ഇനിയും ഒരുപാട് മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് സത്യം. ആ, കാരണം നമുക്കറിയാം, പൂർണ്ണമായി ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണോ അല്ലയോ എന്ന് ചോദിക്കുമ്പോൾ ഒത്തിരി പേര് പറയുന്നുണ്ട് കേരളത്തിൽ ഒരുപാട് വ്യവസായങ്ങളുണ്ട്, ബിസിനസ്സുകളുണ്ട്, ആ, അത് മുന്നോട്ട് പോകുന്നില്ലേ എന്ന്. പക്ഷേ കേരളം ആ, കാ- ത്തിൽ ബിസിനസ് ചെയ്യുന്നവർ, വ്യവസായം ചെയ്യുന്നവർ അനുഭവിക്കുന്ന സ്ട്രഗിള്, അവരെടുക്കുന്ന റിസ്ക് എന്ന് പറയുന്നത് വലുതാണ്. അവരൊരുപാട് കാര്യങ്ങളോട് പടപൊരുതി ആ, ആണ് അവർ ആ ബിസിനസ്സും വ്യവസായവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനകത്ത് എന്ത് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത്. ആ, നൂറ് ശരിയാണ്, നൂറുകണക്കിന് ആയിരക്കണക്കിന് ബി- ബിസിനസ്സുകളും വ്യവസായങ്ങളും കേരളത്തിലുണ്ട്. പക്ഷേ അവരനുഭവിക്കുന്ന തലവേദന എന്ന് പറയുന്നത് വലുതാണ്. നമുക്കറിയാം, ഒത്തിരി ബിസിനസ്സുകൾ സ്ട്രഗിൾ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ബിസിനസ്സിൽ നൂറ് പേര് ബിസിനസ് ചെയ്താൽ അതിൽ പത്തോ പതിനഞ്ചോ പേര് വിജയിക്കുന്നുണ്ട് കേരളത്തിൽ, അല്ലെ? അങ്ങനെയുള്ളവർ വിജയിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരെടുക്കുന്ന റിസ്ക്, അതുപോലെ തന്നെ അവരെടുക്കുന്ന സ്ട്രഗിൾ എന്ന് പറയുന്നത് വലുതാണ്. പടപ്പൊരുതിയാണ് അവർ ബിസിനസ്സിലും വ്യവസായങ്ങളിലും അവർ നേട്ടങ്ങൾ കൊയ്യുന്നത്. സത്യത്തിൽ അങ്ങനെയുള്ള ഒരു വ്യവസായ മേഖലയെ, അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തെ നമുക്കതിന് വ്യവസായ സൗഹൃദ സംസ്ഥാനമെന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. നേരെ മറിച്ച് അവർ അവരുടെ വ്യക്തിപരമായ ചില നേട്ടങ്ങൾ, ചിലപ്പോൾ കുടുംബ സ്വത്തുക്കൾ വെച്ചായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചില പൊളിറ്റിക്കൽ കണക്ഷൻസ് വെച്ചിട്ടായിരിക്കും. അങ്ങനെയൊക്കെയാണ് അവർ ആ പല വ്യവസായങ്ങളും ബിസിനസ്സുകളും കേരളത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് പേര് ജെന്യുവനായിട്ട് ബിസിനസ് ചെയ്ത് കയറുന്നുണ്ട്. അപ്പോൾ അവരനുഭവിക്കുന്ന സ്ട്രഗിൾ, ബിസിനസ്സിൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. കേരളത്തിൽ ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾ സമാധാനത്തിൽ കിടന്നുറങ്ങി അവർക്ക് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. നേരെ മറിച്ച് അവർ ബിസിനസ് ചെയ്തുകൊണ്ട് ആ പടപൊരുതി തലവേദനയെടുത്ത് റിസ്ക് എടുത്ത് ഒത്തിരി ബുദ്ധിമുട്ടിയാണ് അവരുടെ ബിസിനസ്സുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, അങ്ങനെ നമുക്കൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തെ ഒരു സൗഹൃദ സംസ്ഥാനമായിട്ട് നമുക്കൊരിക്കലും വിലയിരുത്തി പറയാൻ കഴിയത്തില്ല. അതുകൊണ്ട് കേരളത്തിൻ്റെ വ്യവസായ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. വ്യവസായ സൗഹൃദമായി കേരളം മാറേണ്ടതുണ്ട്. ആ, ക- നമുക്കറിയാം എങ്ങനെയാണ് ഒരു ക- സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ വ്യവസായ സൗഹൃദ സംസ്ഥാനമാണെന്ന് നമുക്ക് പറയാൻ കഴിയുക. അതിന് മെയിനായിട്ടും അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അ- അതായത് നമുക്ക് ആർ ഒ ഐ, അതായത് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്താണ്, ഒരു മേഖലയിൽ, ഒരു ഏരിയയിൽ, ഒരു പ്ലേസിൽ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൽ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ, ബിസിനസ് ചെയ്താൽ, ആ, വ്യവസായം ചെയ്താൽ അവിടെ നമുക്ക് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്താണ് എന്നുള്ളതാണ്. ആർ ഒ ഐ നോക്കിയിട്ടാണ് നമ്മളത് ആ, വ്യവസായ സൗഹൃദമാണോ അല്ലെ വ്യവസായത്തിന് പറ്റിയ സ്ഥലമാണോ എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുകയുള്ളൂ. അതായത് കേരളത്തിന്റെ കണക്കനുസരിച്ച് കേരളത്തിൽ ബിസിനസ് ചെയ്താൽ അല്ലെങ്കിൽ വ്യവസായം ചെയ്താൽ ആ, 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 നമ്മുടെ ഒരു റിട്ടേൺ എത്രയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. റിയൽ എസ്റ്റേറ്റ് മേഖല ഏഹ്, തന്നെ മാത്രം എടുത്ത് നോക്കിയാൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കേരളത്തിൽ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ഫൈവ് ടു സിക്സ് പെർസെൻറ്റേജ് ആണ്. അത് നമ്മൾ എത്രയാണ് ഇറക്കുന്നത് അതിൻ്റെ മാക്സിമം ഫൈവ് ടു, അത് എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ആ ഫൈവ് ടു സിക്സ് പെർസെൻറ്റേജ് എന്ന് പറയുന്ന റിട്ടേണിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ആ, അതുപോലെ തന്നെ ആ, നമുക്കറിയാം കോവിഡിന് ശേഷവും ആ, ഒക്കെ ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിൽ കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖല തന്നെ തകർന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിൽ ആ, കേരളത്തിലെ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു വ്യക്തിക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് ഫൈവ് ടു സിക്സ് പെർസെൻറ്റേജ് ആണെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിൽ നോക്കിയാൽ നേരെ വ്യത്യസ്തമാണ്. തമിഴ്നാട്ടിൽ അത് ടെൻ ടു ട്വൽവ് പെർസെൻറ്റേജ് വരെയാണ് ആ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അവിടുത്തെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും വ്യത്യാസമുണ്ട് തമിഴ്നാടും കേരളവുമായിട്ട് പോലെ. നമ്മുടെ തൊട്ട് സ- അയലത്ത് കിടക്കുന്ന സംസ്ഥാനമായ ആ, തമിഴ്നാടുമായിട്ട് നമുക്ക് അത്രയും വ്യത്യാസമുണ്ട് നമ്മുടെ rate of sorry return of investment എന്ന് പറയുന്നത്. അപ്പൊ ആർ ഒ ഐ നോക്കിയാൽ തന്നെ കേരളത്തിൽ ക- നം- ഏകദേശം കാണിക്കുന്ന ഒരു കണക്കാണ്, അത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് പറയാൻ കഴിയില്ല. ആ ഒരു റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് തമിഴ്നാടും കേരളവും തമ്മിൽ ഇത്രയും വലിയ വ്യത്യാസത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ബിസിനസിന്റെയും കണക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ആനയും ആടും പോലുള്ള വ്യത്യാസമാണ് മറ്റിതര സംസ്ഥാനങ്ങളുമായി കേരളത്തിനുള്ളത്. ഇനിയും ഇതേ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ മറ്റൊരു രാജ്യത്ത് നോക്കിയാൽ, ഇപ്പോൾ ദുബായിൽ നോക്കിക്കഴിഞ്ഞാൽ ദുബായിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ അവിടെ ടെൻ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. ഇരുപത് മുതൽ സോറി പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ് അവിടെ കിട്ടുക. അങ്ങനെ പല വ്യത്യസ്ത രാജ്യങ്ങളിൽ പല പല രീതിയിലുള്ള റേറ്റ് ഉണ്ട്. ആ റേറ്റ് എല്ലാം വെച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് കേവലം ഫൈവ് ടു സിക്സ് ആണ്. ഫൈവ് അല്ലെങ്കിൽ അ- ആ അഞ്ചല്ലെങ്കിൽ ആറ് ശതമാനം മാത്രമാണ് നമ്മുടെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ റിട്ടേൺ പോലും ഒരു ഫൈവ് പെർസെൻറ്റേജ് ഇൻവെസ്റ്റ്മെന്റ് റിട്ടേൺ നമുക്ക് കിട്ടണമെങ്കിൽ പോലും നമ്മളെടുക്കുന്ന റിസ്ക്, നമ്മളെടുക്കുന്ന തലവേദന, നമ്മൾ ഗവൺമെന്റ് ഓഫീസുകളിൽ കയറി ഇറങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന ദുരനുഭവങ്ങൾ, അല്ലെങ്കിൽ ഇവിടുത്തെ സമരങ്ങൾ, സാഹചര്യങ്ങൾ എല്ലാം നേരിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ അല്ലെങ്കിൽ ഒരു ചെറിയൊരു തരത്തിലുള്ള ഒരു പ്രോഫിറ്റ് പോലും നമ്മൾ നേടിയെടുക്കുന്നത്. അപ്പോൾ അത്രയും വലിയ റിസ്ക്കാണ് കേരളത്തിലെ ബിസിനസ്സുകാർ അല്ലെങ്കിൽ വ്യവസായികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും കേരളത്തിൽ ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. എന്നാൽ ഒരുപാട് ബിസിനസ്സുകൾ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്, ഒരുവിധം പ്രോഫിറ്റ് നേടി നിലനിന്ന് പോകുന്നുമുണ്ട്. പക്ഷേ നമുക്ക് ഇതിന് ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. അതായത് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്തരം ഈ വ്യവസായങ്ങൾ വരാത്തത്? ഒന്ന്, നമുക്ക് നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഇല്ല, നമുക്ക് നല്ല റോഡുകളും നല്ല പാലങ്ങളും ഇവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും അത്ര നല്ല വെൽ കണക്ടിവിറ്റി കേരളത്തിൽ ഇല്ല. ഇത് നമ്മൾ തുറന്ന് സമ്മതിക്കാതെ ഇതിനൊരു മാറ്റം ഉണ്ടാക്കാതെ നമുക്ക് വ്യവസായ സൗഹൃദമാണെന്ന് പറയാൻ കഴിയത്തില്ല. നല്ലൊരു നമുക്കറിയാം ഇവിടുത്തെ കേരളത്തിൻ്റെ കറണ്ട് ചാർജ്, ജസ്റ്റ് ഒരു കറണ്ട് ചാർജ് നോക്കിയാൽ വ്യവസായ അടിസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ ഗാർഹിക അടിസ്ഥാനത്തിലുള്ള കറണ്ട് ചാർജ് മാത്രം പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും തമിഴ്നാട്ടിലും അല്ലെ മറ്റിതര സംസ്ഥാനങ്ങളെക്കാൾ നേരെ ഇരട്ടിയാണ് നമ്മുടെ കറണ്ട് ചാർജ് വരുന്നത്. അപ്പോൾ അങ്ങ അങ്ങനെ അത്രയും നോക്കിയാൽ എത്ര ഡാമുകളുണ്ട്, എത്ര ജലസ്രോതസ്സുകളുണ്ട്, വൈദ്യുതി പ്രൊജക്റ്റുകളുണ്ട്, എന്നിട്ട് പോലും കേരളത്തിൽ നമ്മുടെ കറണ്ട് ചാർജ് എന്ന് പറയുന്നത് ഇരട്ടിയാണ് മറ്റു സംസ്ഥാനങ്ങളെക്കാൾ. അങ്ങനെയുള്ള സ്ഥലത്ത് എങ്ങനെ നമുക്ക് വ്യവസായം കൊണ്ടുവരാൻ പറ്റും, എങ്ങനെ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും? അപ്പോൾ അതുകൊണ്ട് അത് മാറ്റണം. അതിന് ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ റോഡ് കണക്ടിവിറ്റി വെൽ കണക്റ്റഡ് ആക്കി മാറ്റേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് ഓഫീസുകളിൽ കയറി ഇറങ്ങിയാൽ ഫയലുകൾക്കുണ്ടാകുന്ന കാലതാമസം, അവിടെ ഒരു അനങ്ങാപ്പാറ നയമാണ്. ഏതെങ്കിലും ഒരു ഓഫീസിൽ പോയാൽ നമുക്ക് ദേഷ്യം വരും. കാരണം അവർ ഒരു ഫയൽ എത്ര നാളാണ് അവിടെ ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഓരോ ഓഫീസുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഫയൽ നീങ്ങില്ല. ഒരു വ്യവസായം അല്ലെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവനും ദിവസങ്ങളോളം ഓഫീസുകൾ കയറി ഇറങ്ങി നടക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ മാറാതെ ഒരു വ്യവസായ സൗഹൃദമെന്ന് നമുക്ക് പറയാനായിട്ട് തൽക്കാലം കഴിയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ട് അത് സ്വാഭാവികമായുള്ള വിഷയങ്ങളാണ്. നമുക്ക് ഒരുപാട് പ്രകൃതി വിഷയങ്ങളുണ്ട്. നമ്മൾ ജനത ജനസാന്ദ്രത കൂടിയ സംസ്ഥാനമായതുകൊണ്ട് തന്നെ പ്രകൃതിയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് പോകാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യവസായത്തിന് വേണ്ടി ഒരു പൂർണ്ണ സജ്ജമായ ഒരു സാഹചര്യം നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് അതിനു വേണ്ടി ശ്രമിക്കുകയും ഒരുപാട് ഫെസിലിറ്റീസ് അതിനുവേണ്ടി അറേഞ്ച് ചെയ്തെങ്കിൽ മാത്രമാണ് കേരളം ഒരു വ്യവസായ സൗഹൃദമായിട്ട് നമുക്ക് മാറ്റാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണെങ്കിൽ ഇവിടെ ഒരുപാട് ഒരുപാട് ചെറുകിട വ്യവസായങ്ങളും വലിയ വ്യവസായങ്ങളും ഇവിടെ ഉണ്ടായേനെ, ഒരുപാട് വ്യവസായങ്ങൾ ഇവിടെ ഉണ്ടായി മുന്നോട്ട് പോയേനെ. കേരളത്തിലെ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ ജോലി തേടി വിദേശത്ത് പോകേണ്ട അവസ്ഥ വരില്ലായിരുന്നു. ഇവിടെ തന്നെ അവർ ജോലി നേടിയതിന് ഉന്നത സാലറി അവർക്ക് കിട്ടുമായിരുന്നു. നല്ല സാലറി കിട്ടിക്കൊണ്ട് അവർക്ക് ഇവിടെ ജോലി ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷെ അത് ആ സാഹചര്യമില്ല. ഇപ്പോഴും ആൾക്കാർ ജോലി തേടി പുറത്തു പോകുന്നു, ബിസിനസ് ചെയ്യാൻ പുറത്തു പോകുന്നു. അപ്പൊ അങ്ങനത്തെ സാഹചര്യം നിലനിൽക്കെ തന്നെ ചെയ്തുകൊണ്ട് നമ്മൾ പറയുകയാണ് ഇത് സൗഹൃദമാണെന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല. പക്ഷെ ഞാൻ പറയുന്നത് പൂർണ്ണ സൗഹൃദ വ്യവസായം ചെയ്യുന്നു, വിജയിക്കുന്നു, പക്ഷെ പൂർണ്ണമായും ഇത് വ്യവസായ സൗഹൃദമാണെന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കാരണം നമുക്ക് അങ്ങനെ നല്ലൊരു സൗഹൃദ സംസ്ഥാ സംസ്ഥാനമാണെങ്കിൽ ഇവിടെ സമരങ്ങൾ പോലും ഉണ്ടാകത്തില്ല. നമുക്കറിയാം, എന്നും ഓരോ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലും മറ്റ് സംസ്ഥാനങ്ങളിലും സോറി മറ്റ് ജില്ലകളിലും എല്ലാം സമരമുഖങ്ങളാണ്. ഓരോരോ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരങ്ങളാണ്. അത്തരം സമരങ്ങൾ പോലും ഉണ്ടാകില്ല നല്ലൊരു വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങൾ ആണെന്നുണ്ടെങ്കിൽ. എന്തിനേറെ പറയുന്നു, സാധാരണക്കാരായിട്ടുള്ളവർ സംവരണം പോലും ആവശ്യപ്പെടത്തില്ല. നല്ലൊരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണെങ്കിൽ, ഡെവലപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു ഏരിയ ആണെങ്കിൽ, അവിടുത്തെ ജനങ്ങൾക്ക് നല്ല അഭിവൃദ്ധിയും സാമൂഹ്യ ക്ഷേമവും ഉണ്ടെങ്കിൽ സംവരണം പോലും മനുഷ്യൻ ആവശ്യപ്പെടത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊരു വ്യവസായ സൗഹൃദമാക്കേണ്ടതുണ്ട്. ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടക്കുന്നത് ഒരുപാട്, ജോലിക്കും ബിസിനസ്സിനും വേണ്ടി വിദേശത്ത് പോകുന്നു. ഇതൊക്കെ ഈ ഇത്തരം സാഹചര്യങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് വ്യവസായ സൗഹൃദമാക്കി ഇതിനെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ കൊച്ചി മെട്രോ വന്നു. കൊച്ചി മെട്രോ വന്നപ്പോഴത്തേക്കിനും അത് കണക്ട് ചെയ്യേണ്ട രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. ഒന്ന് നമ്മുടെ കാക്കനാട് I T ഏരിയയും I T പാർക്കൊക്കെ ഇരിക്കുന്ന ഏരിയയും, അതുപോലെ തന്നെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടും. ഇതിനെ രണ്ടിനെയും കണക്ട് ചെയ്യാതാണ് ആ മെട്രോ സ്റ്റേഷൻ മെട്രോ പോലും അവിടെ നടപ്പാക്കിയത്. അപ്പൊ ആ പ്ലാനിങ്ങിനുള്ള പ്രശ്നമാണ്. ആ പ്ലാനിങ്ങിൽ വലിയ വീഴ്ച വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഇന്റർനാഷണൽ എയർപോർട്ടിനെയും I T പാർക്കിനെയും, കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ മെട്രോ ഉപയോഗിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട രണ്ട് പ്രധാനപ്പെട്ട തന്ത്രപ്രധാന ഏരിയയാണത്. ആ ഏരിയ ഒഴിവാക്കിക്കൊണ്ടാണ് കേരളത്തിലെ മെട്രോ പോലും നമ്മൾ പ്ലാൻ ചെയ്ത് ഇവിടെ നടപ്പാക്കിയത്. അതിൻ്റെ അർത്ഥം എന്താണ്? പ്ലാനിങ്ങിൽ പ്രശ്നമുണ്ട്, നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യുന്നതിൽ പ്രശ്നമുണ്ട്, അത് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പോരായ്മയുണ്ട് എന്ന് തന്നെയാണ് അവിടെ കാണിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ വ്യവസായ സൗഹൃദമാണെങ്കിൽ ആ പ്ലാനിങ്ങിൽ അവിടെ തെറ്റുവരില്ല. അവിടെ നല്ല ഇൻഫ്രാസ്ട്രക്ചറും കൂടുതൽ കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചറും ഡെവലപ്മെന്റ്സും അവിടെ കയറി വരികയും ചെയ്യും. അങ്ങനെ ചെറുപ്പക്കാർ ഇവിടെ ജോലി ചെയ്യും, ബിസിനസ് ചെയ്യും, അവർക്ക് ജോലി ഉണ്ടാവും, കൂടുതൽ സാലറി ഉണ്ടാവും. ആ ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലവിൽ ഇല്ലാത്തത്. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് േണ്ടത് തന്നെയാണ്. മുന്നോട്ട് നമ്മൾ അതുകൊണ്ട് പോയേ പറ്റുകയുള്ളൂ. മറ്റൊരു പ്രധാന മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ, കേരളം വ്യവസായ സൗഹൃദം അത്രയ്ക്ക് സൗഹൃദമല്ല എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ കേരളത്തിന് വലിയ അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്ന്, കേരളം കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്ന് കേരളത്തിൻ്റെ ടൂറിസം മേഖലയിൽ, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു നമ്മൾ വലിയ വ്യവസായങ്ങളും ബിസിനസ്സുകളും ഇവിടെ സ്ഥാപിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ മലയാളികൾ വിദേശത്ത് പോട്ടെ, മറ്റു സംസ്ഥാനങ്ങളിൽ പോയി ബിസിനസ് ചെയ്യട്ടെന്നേ, അവർ ചെയ്ത് കൂടുതൽ ബിസിനസ്സും ജോലിയും സമ്പാദിക്കട്ടെ, അവിടെ നിന്ന് കൂടുതൽ പണം ഇവിടെ വരട്ടെ, നോ പ്രോബ്ലം. അതിന് നമ്മളൊരു അത് അതിൻ്റെ പേരിലൊരു മാനദണ്ഡം പറഞ്ഞുകൊണ്ട് നമ്മൾ വിഷയം ഉണ്ടാക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. അത് എന്തേലും ആയിക്കോട്ടെ, അവിടെ അവർ പോയി ബിസിനസ് ചെയ്യട്ടെ, ജോലി ചെയ്യട്ടെ, അതൊക്കെ ചെയ്യട്ടെ. നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, കേരളം കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് കേരളത്തിൻ്റെ ടൂറിസം മേഖലയിലും, കാരണം ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ആരോഗ്യ മേഖലയിലും, കാരണം നമുക്ക് ഒരുപാട് ഹോസ്പിറ്റൽസും ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാനായിട്ടുള്ള എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലാണ് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്ക് കേരളത്തിന് സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് മൂന്ന് മേഖലയിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്താൽ ഈ ടൂറിസം മേഖലയിൽ നമുക്ക് ലോകത്തിൻ്റെ ഹബ്ബായി മാറാൻ, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഹബ്ബായി മാറാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ ഈ ലോകത്തിൻ്റെ രാജ്യത്തിൻ്റെ തന്നെ ഹബ്ബായി മാറാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയിൽ നൂറ് ശതമാനം നമുക്ക് ഈ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ തന്നെ ഹബ്ബായി മാറാൻ നമുക്ക് കഴിയും. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് മേഖലയിൽ നമ്മൾ ഓൾറെഡി കുറച്ച് ഡെവലപ്മെൻറ്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അതിനെ നമ്മൾ നല്ല രീതിയിൽ അതിന് പോസിറ്റീവായിട്ടാണ് അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് അതിൽ നമ്മൾ ഒരു അതിൻ്റെ മാസ്റ്റർ പീസായി മാറുന്ന, അല്ലെങ്കിൽ ആ ടൂറിസം മേഖലയിൽ, വിദ്യ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ അതിൻ്റെ സൂപ്പർമസി എടുക്കുന്ന രീതിയിൽ പോയാൽ കേരളത്തിന് കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനും പുരോഗതി ഉണ്ടാക്കാനും കഴിയും. ആ മേഖലയിലെ ഏറ്റവും വലിയ സൗഹൃദ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കിവിടെ കൊണ്ടുവരാനായിട്ട് കഴിയുകയും അത്ര സൗഹൃദ സാഹചര്യമായി ഇത് മാറുകയും ചെയ്യും. അതാണ് സത്യത്തിൽ കേരളത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് വെക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. അല്ലാതെ വലിയ ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രീസും വ്യവസായങ്ങൾക്കും വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ അതിനുള്ള സാഹചര്യമില്ല. ജനസാന്ദ്രം ഏറിയ പ്രകൃതി ജനസാന്ദ്രത ഏറിയ സ്ഥലമാണ്, അതുപോലെ തന്നെ പ്രകൃതി ലോല പ്രദേശങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ചെയ്യേണ്ടത് ഈ ടൂറിസം മേഖലയിലേക്കാണ്. ടൂറിസം നോക്കിയാൽ നമുക്ക് കായലുണ്ട്, കടലുണ്ട്, മലയുണ്ട്, നല്ല മലനിരകളുണ്ട്. ഇത്തരം ഈ സാഹചര്യം ഇതിനെയൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് ടൂറിസം മേഖലയിൽ കൂടുതൽ പ്രൊമോഷൻസ് ചെയ്ത് അതിനുവേണ്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്താൽ ടൂറിസം മേഖലയിൽ വൻ വികസന വികസനം ഇവിടെ ഉണ്ടാകുമെന്ന് യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെയാണ് ആരോഗ്യ മേഖലയിൽ. ഇപ്പം നിലവിൽ ഒരുപാട് ആശുപത്രികളും ഹോസ്പിറ്റലുകളും ഇവിടെ ഉണ്ട്. നമുക്കറിയാം, തിരുവല്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ചെറിയൊരു മുനിസിപ്പാലിറ്റിയാണ്, അവിടെ പോലും രണ്ടും മൂന്നും മെഡിക്കൽ കോളേജും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുമാണുള്ളത്. അപ്പോൾ അതുപോലെയുള്ള എല്ലാ നഗരങ്ങളിലും ഇത്തരം ഹോസ്പിറ്റൽ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തി അവിടെ ട്രീറ്റ്മെൻറ്റിന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും ആൾക്കാർ വരുന്ന സാഹചര്യം ഉണ്ടാക്കിയാൽ ആ മേഖലയിൽ നമുക്ക് ഒരു ഡോമിനൻസി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, നമ്മുടെ യൂണിവേഴ്സിറ്റികളിലെ, നമ്മുടെ കോളേജുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളരെ നല്ല രീതിയിൽ പോകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതിനെയൊക്കെ കൂടുതൽ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ വിദ്യ കേരളം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും സംസ്ഥാ വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ ഇനിയും കൂടുതൽ വ്യവസായ സൗഹൃദമാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ കഴിയുന്ന സ്ഥല ഏരിയാസ് ഏതൊക്കെയാണോ അതിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്താൽ കേരളത്തിൽ കൂടുതൽ വികസനവും പുരോഗതിയും ഉണ്ടാകാൻ കഴിയും. അത് ടൂറിസവും ആരോഗ്യവും വിദ്യാഭ്യാസ മേഖലയുമാണ്. അപ്പോൾ അത്തരം മേഖലകളിൽ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് കേരളത്തിനെ ഒരു നമ്പർ വൺ ഏഹ്, വി- വികസിത സ്റ്റേറ്റായി, ഒരു ഡെവലപ്ഡ് സ്റ്റേറ്റായിട്ട് മാറ്റാനുള്ള ഇനിഷ്യേറ്റീവ്സും പ്ലാനിങ്ങും ഡെവലപ്മെൻറ്റ്സുമാണ് നമുക്ക് വരും കാലങ്ങളിൽ ഉണ്ടാകേണ്ടത്. ആ, അതിനുവേണ്ടി ആണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനെ നെഗറ്റീവായിട്ട് കാണേണ്ടതില്ല, പോസിറ്റീവായിട്ട് തന്നെ കാണുക. കാരണം ഞാൻ പറയുന്നത് ഏഹ്, ഇവിടെ നമ്മുടെ നിലവിലെ ഒരു സാഹചര്യത്തെ പച്ചയ്ക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഏഹ്, വികസനം ഉണ്ടാകട്ടെ, ഡെവലപ്മെൻറ്റ് ഉണ്ടാകട്ടെ, നമ്മുടെ യുവാക്കൾക്കും വിദ്യാസമ്പന്നർക്കും തൊഴിലും വ്യവസായങ്ങളും കൂടുതലുമായി ഉണ്ടാകട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ, നാട് വികസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.